അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റത്തിന് നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരുടെ രണ്ടാം സംഘം ഇന്നെത്തും. 119 പേരുമായുള്ള US സൈനിക വിമാനം രാത്രി അമൃത്സർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യും. നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തിന് പിന്നാലെയാണ് നാടുകടത്തൽ. എന്നാൽ വിമാനം അമൃത്സറിൽ ഇറക്കുന്നതിൽ പ്രതിഷേധം പ്രകടിപ്പിച്ച് പഞ്ചാബ് മുഖ്യമന്ത്രി രംഗത്തെത്തി.
ഇന്നും നാളെയുമായി രണ്ട് വിമാനങ്ങളിലായാണ് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ രണ്ടാം സംഘത്തെ തിരിച്ചെത്തിക്കുന്നത്. ആദ്യ വിമാനം ഇന്ന് രാത്രി 10 മണിയോടെ അമൃത്സറിലെ ഗുരു രാംദാസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യും. ആദ്യഘട്ടത്തിലെ പോലെ തന്നെ അമേരിക്കൻ സൈനിക വിമാനത്തിലാകും തിരിച്ചെത്തിക്കുന്നതെന്നാണ് സൂചന. പഞ്ചാബിൽ നിന്നുള്ള 67 പേരും ഹരിയാനയിൽ നിന്നുള്ള 33 പേരും ഗുജറാത്തിൽ നിന്നുള്ള 8 പേരും ഉത്തർപ്രദേശിൽ നിന്നുള്ള 3 പേരും രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗോവ എന്നിവിടങ്ങളിൽ നിന്നുള്ള 2 പേർ വീതവും ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ ആൾക്കാരെയുമാണ് ഇന്ന് തിരിച്ചെത്തിക്കുന്നത്. ഫെബ്രുവരി 5-ന് അമൃത്സറിലെത്തിയ ആദ്യ സംഘത്തിൽ 104 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവരെ മനുഷ്യത്വരഹിതമായി തടവുകാരെ പോലെ കൈകാര്യം ചെയ്തതിൽ രാജ്യവ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നത് ആദ്യത്തെ സംഭവമല്ലെന്നും അമേരിക്കയുടേത് സ്വാഭാവിക നടപടിക്രമമാണെന്നുമായിരുന്നു രാജ്യസഭയിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിശദീകരിച്ചത്. അമേരിക്കൻ സന്ദർശനത്തിലുടനീളം ഇന്ത്യക്കാരെ ചങ്ങലയിട്ട് തിരികെ കൊണ്ടുവന്ന US നടപടിയിൽ പ്രധാനമന്ത്രിയും വിദേശകാര്യ മന്ത്രാലയവും മൗനം പാലിച്ചു. US സന്ദർശനത്തിനിടെ ട്രംപിന്റെ കുടിയേറ്റ നയത്തെ പ്രകീർത്തിച്ച മോദി നിയമവിരുദ്ധമായി US-ൽ കഴിയുന്ന എല്ലാ ഇന്ത്യക്കാരെയും സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അമേരിക്ക നാടുകടത്തൽ തുടരുന്നത്. അതേസമയം അനധികൃത കുടിയേറ്റക്കാരുമായുള്ള US വിമാനം അമൃത്സറിലിറങ്ങുന്നതിൽ പഞ്ചാബ് സർക്കാർ ശക്തമായ വിയോജിപ്പ് പ്രകടമാക്കിയിട്ടുണ്ട്. പഞ്ചാബിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ ശ്രമമാണെന്നാണ് പഞ്ചാബ് സർക്കാരിന്റെ ആരോപണം. US നാട് കടത്തുന്നവരിൽ മറ്റു സംസ്ഥാനക്കാരുമുണ്ടെന്നിരിക്കെ എന്തുകൊണ്ടാണ് വിമാനം പഞ്ചാബിൽ മാത്രം ഇറക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാന്റെ ചോദ്യം. National desk, news Malayalam.